ഓക്കെ.
എന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വെറുതെ ഇപ്പം എനിക്ക് ആ ശബ്ദം കേൾക്കാൻ കഴിയും. ഇത്രയും ക്രഷ് അവിടെ അങ്ങനെ സൗണ്ടിൻ്റെ ബഹളമാണല്ലോ ടൗണിനകത്ത്. ഇപ്പം എനിക്ക് ആ ശബ്ദം കേൾക്കാൻ കഴിയുമോ എന്ന് പറയുമ്പോൾ ആ ശബ്ദം ഇതിനെയെല്ലാം ഭേദിച്ചിട്ട് നന്നായിട്ട് എനിക്ക് കേൾപ്പിക്കുന്നു ആ ശബ്ദം പാദസരത്തിൻ്റെ, ആ കാറിനകത്ത് വെച്ചിട്ട്.
ഞാൻ അടച്ചത്. അത് ഞാൻ അടച്ചിട്ടുണ്ടാവും.
Okay okay.
ഞാൻ
അങ്ങനെയെല്ലാം ഞാൻ വിചാരിക്കുന്നു ഈ തിരക്കിനിടയിലൊക്കെ ഇപ്പം നമുക്കത് കേൾക്കില്ലല്ലോ, വളരെ
സിഗ്നൽ വന്നിട്ടുണ്ട്,
ഇത് അനാഹത ധ്വനി എന്ന് പറയും.
ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഞാനത് KSEB നേരെ മറിച്ച്
നമ്മള് പുറത്തുനിന്ന് കേൾക്കുന്നതല്ല, ഉള്ളിന്ന് കേൾക്കുന്ന.
ആ ഉള്ളിൽ നിന്നാണ് അത് കേൾക്കുന്നത്. പക്ഷെ വെളിയിലുള്ള ശബ്ദങ്ങൾ നല്ല ശബ്ദത്തിൽ വെളിയിലുള്ള ശബ്ദങ്ങൾ നമ്മൾ
രണ്ട്
അതെ
അലോസരപ്പെടുത്തുമ്പോൾ ഇത് അതിലും കൂടിയ വോളിയത്തിലാണ് എന്നെ കേൾപ്പിക്കുന്നത് ഈ
മോട്ടോർ മാറ്റിയിട്ടില്ല.
അതെ, നല്ല നല്ല കാര്യം, നല്ല ലക്ഷണങ്ങളുണ്ട്.
മണികളുടെ നാദം. ആ പിന്നെ ഞാൻ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ പച്ച നിറം എന്നും കാണും സാർ, കണ്ണടച്ചതും പച്ച നിറം.
2 വർഷമൊക്കെ
അപ്പം അനാഹതമാണോ വർക്കാവുന്നത് എന്നിൽ കൂടുതൽ അല്ലേ?
പച്ച നിറം എന്ന് പറയുമ്പോ നമ്മള് അനാഹതത്തിൽ
ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത്.
എന്ന് നോർമലി സാധാരണ രീതിക്ക് മെഡിറ്റേഷനിൽ വെറുതെ കണ്ണടയ്ക്കും, മെഡിറ്റേഷനൊന്നും ഇരിക്കണ്ട, കിടന്നുകൊണ്ട് വെറുതെ കണ്ണടച്ചാലും കണ്ണിനകത്ത് വരുന്നത് പച്ച നിറമാണ്. ആദ്യമൊന്നും എനിക്കതറിയില്ല, അനാഹതമാണെന്നൊന്നും അറിഞ്ഞില്ല, പിന്നീട് മനസ്സിലായി. എന്നും ഈ സ്നേഹത്തിന്റെ ഒരിതാണ് എനിക്ക് എന്ന് എല്ലാവരോടും സ്നേഹമാണ്, ലോകത്തിനോട് മുഴുവനും സ്നേഹമാണ്.
അതാണ് അനാഹത ചക്രം തുറക്കുമ്പോഴാണ് ആ യൂണിവേഴ്സൽ ലവ് ഉണ്ടാവുക.
അത് ചെറുപ്പം മുതലേ സ്നേഹം തന്നെയാണ് സാർ. പക്ഷെ ഞാൻ കൊടുത്ത സ്നേഹം എനിക്ക് എവിടെ നിന്നും തിരിച്ചു കിട്ടിയിട്ടില്ല. എല്ലാവിടെയും ചീറ്റ് ചെയ്യപ്പെടുക ഉണ്ടായത് ഞാൻ, ഫാമിലിയിലാവട്ടെ എല്ലാവിടെയും
സ്നേഹം അങ്ങനെ തിരിച്ചു കിട്ടാനുള്ള സാധനമല്ലല്ലോ.
കിട്ടില്ല. ഇപ്പം എനിക്ക് മനസ്സിലായി, അൺകണ്ടീഷണൽ ലവ് ആണ് ഇപ്പോൾ.
അൺകണ്ടീഷണലാണ്.
എല്ലാവരെയും ഞാൻ സ്നേഹിക്കും.
അൺകണ്ടീഷണൽ ലവ് ആണ് യഥാർത്ഥ ലവ്. മറ്റത്
അതെ, ഇപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. മറ്റുള്ളവരെ കുറിച്ച് മനസ്സിലാക്കാൻ തുടങ്ങി. അവരുടെ ചക്രാസൊക്കെ ആ താഴ്ന്ന നിലയിൽ ആണ് നിൽക്കുന്നത്, അതുകൊണ്ടാണ് അവരങ്ങനെയൊക്കെ പെരുമാറുന്നത്.
അതുകൊണ്ടാണ്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ കാര്യം.
അങ്ങനെ മനസ്സിലാക്കി തുടങ്ങി ഞാൻ. ആരോടും ദേഷ്യമോ പരിഭവമോ ഒന്നും ഇല്ല അതുകൊണ്ട്. പക്ഷേ സങ്കടം തോന്നും സാർ, ഇവരെല്ലാം എത്രയാവും ഇതെല്ലാം മനസ്സിലാക്കി, ഈ പണമല്ല കാര്യം, ജീവിത സുഖങ്ങളല്ല കാര്യം, ഇതിലും അപ്പുറം എന്തൊക്കെയോ ഉണ്ട്.
അതൊന്നും നമ്മളുടെ കൺസേൺ അല്ല.
അതെ, സങ്കടം തോന്നാറുണ്ട് സാർ.
അത് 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 അങ്ങനെയൊന്നുമില്ല. അതൊക്കെ അത് അങ്ങനെയൊക്കെ തോന്നുന്നത് നമ്മുടെ ചെറിയ ഈഗോയുടെ ബാക്കിയാണ്. കാരണം
ഈഗോ ആണ്, അത് മനസ്സിലായി സാർ, മനസ്സിലായി. കാരണം ഓരോരുത്തർക്ക് അവരവരുടെ ടൈം സോൺ ഉണ്ടാവുമല്ലോ, അതൊക്കെ മറികടന്നിട്ടല്ലേ അവർക്ക് വരാൻ പറ്റുള്ളൂ.
മറികടന്ന് എത്തേണ്ടതാണ്. അപ്പോൾ അതൊന്നും നമ്മളുടെ കൺസേണും അല്ല, അതൊന്നുമല്ല.
അതെ
നമ്മൾ എന്തായിരിക്കുന്നോ അത് ആ രീതിയിൽ.
അതെ അതെ അതെ. അല്ല സാർ, എൻ്റെ കൂടെ ജീവിക്കുന്നവരെ പോലെ എനിക്കിത്തിരി കൈപിടിച്ച് ഉയർത്തണം എന്നൊക്കെ തോന്നും, ഇതിലൊന്നും അല്ല കാര്യമെന്ന്. പക്ഷെ അവർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവുന്നില്ലല്ലോ.
അത് മനസ്സിലാവില്ല. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളും കൂടി താഴെ പോകും.
അതെ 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 അതെ, അവരുടെ ചിന്തകളിൽ പെട്ട് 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 നമ്മൾക്ക് മെഡിറ്റേഷൻ്റെ ഒക്കെ ഓർമ്മകൾ വിട്ടുപോകുന്നു, അവരുടെ ചിന്തകളിൽ തന്നെ കുടുങ്ങിക്കിടന്ന് പോകും ചില സമയത്ത് ഞാൻ.
അതുകൊണ്ടാണ് അതൊന്നും ചെയ്യണ്ടെന്ന് പറയാൻ കാരണം. അപ്പൊ നമ്മള് നമ്മളുടെ ഉള്ളിലേക്ക് നോക്കുക, നമ്മളുടെ പ്രയാണം തുടരുക എന്നല്ലാതെ മറ്റുള്ളവരൊക്കെ ഒരു സ്റ്റേജ് കഴിയണം.
ശരിയാണ്. ആ ആ ആ
ആ സ്റ്റേജ് കഴിഞ്ഞാലേ നിങ്ങൾക്ക് മറ്റുള്ളവരെ സ്വാധീനിക്കാൻ കഴിയുള്ളൂ.
അത് ശരി സാർ.
ഇനി ഒരു സ്റ്റേജ് കൂടി ഉണ്ട്.
ആ ആ പിന്നെ ആ
ആ സ്റ്റേജ് കഴിയുമ്പോൾ പിന്നെ നിങ്ങൾ ആരെയും സ്വാധീനിക്കണ്ട, നിങ്ങൾ പോകുന്നിടമൊക്കെ സ്വാധീനിക്കപ്പെടും.
അത് ശരി.
ഇതിപ്പോ നമ്മളാണ് ശ്രമിക്കുന്നത്.
ആ ശരി സാർ.
നമ്മൾ ശ്രമിക്കുന്നിടത്തോളം കാലം അത് നടക്കില്ല.
ആ മനസ്സിലായി സാർ, മനസ്സിലായി മനസ്സിലായി സാർ.
ആ ആ
ഞാൻ അവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എൻ്റെ ഊർജ്ജം ഞാൻ അവരിലേക്കല്ലേ കൊടുക്കുന്നത്. ആ ഓർമ്മകളിൽ അവരിങ്ങനെ ചെയ്തല്ലോ, അങ്ങനെ ഇവരെന്താ മാറാത്തത്, ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ എത്ര സ്നേഹത്തിൽ പറഞ്ഞാലും മാറുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഊർജ്ജം മുഴുവൻ അതിലേക്കാണ് പോകുന്നത്. അപ്പം മനസ്സിലായി, വേണ്ട അതിലേക്ക് കൊടുക്കണ്ട, ഈശ്വരനിലേക്ക് തന്നെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ സ്വയം ആ പിന്നെ ഇങ്ങനെ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ സാർ ഏതെങ്കിലും ആരെങ്കിലുമൊക്കെ സംസാരിക്കുന്നത് പോലെ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്.
അതെ, അതിലേക്ക് മാത്രമേ ചെയ്യാൻ
എവിടത്തെയാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെയൊക്കെ സംഭവിക്കുമോ?
എല്ലാം സംഭവിക്കും. അത് ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളായിരിക്കും.
ചെറിയ ശബ്ദം. അതെ അതെയോ സാർ? ഇന്നലെ ഉച്ചയ്ക്ക് ഞാൻ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ചെയ്ത് കഴിഞ്ഞ് എണീക്കാറാവുമ്പോഴാണ്
ആയിട്ട് അത് ആ ഫാക്കൽറ്റിയൊക്കെ ഉണരുമ്പോ നമ്മള് ദൂരെയുള്ള ശബ്ദങ്ങളൊക്കെ കേൾക്കും. അതൊക്കെ ആ
വിഷൻസും ഉണ്ട്. വിഷൻസും പെട്ടെന്ന് ഒരു സെക്കൻഡിലൂടെ കടന്നു പോകും കണ്ണിലൂടെ ഇങ്ങനെ. അപ്പൊ എനിക്ക് തോന്നും ഞാൻ സങ്കല്പിക്കുകയാണോ എന്ന് ചോദിച്ചാൽ സങ്കല്പിച്ച് കാണുന്നതല്ല, അതൊരു പെട്ടെന്ന് ഇങ്ങനെ വന്നു പോകുന്നതാണ് ചില വിഷൻസ്.
അതൊക്കെ ശരിയായിട്ടുള്ളത് തന്നെയാണ്. അപ്പൊ അതെല്ലാം നടക്കും.
ആ കുഴപ്പമില്ല.
അവിടെ ഒന്നും തടഞ്ഞു നിൽക്കേണ്ടതില്ല കേട്ടോ.
ആ ഇല്ല ഇല്ല സാർ, ഇല്ല ഇല്ല. അല്ല, ഞാൻ വിചാരിച്ചു ഇത് എനിക്ക് സങ്കല്പിക്കുന്നതാണ്, ഞാൻ ഇതിൽ തന്നെ ഇൻവോൾവ് ആവുന്നതുകൊണ്ട് എനിക്കിതെല്ലാം പക്ഷെ ഞാൻ സങ്കല്പിച്ച് അങ്ങനെ കാണുന്നൊന്നുമില്ല. പെട്ടെന്ന് ഇങ്ങനെ ഒരു വിഷൻ കടന്നു പോകും ഇങ്ങനെ. പക്ഷെ എല്ലാം നല്ല വിഷൻസാണ്, ഇങ്ങനെ ഇങ്ങനെ കടന്നു പോകുന്നു കൺമുമ്പിലൂടെ. കണ്ണടച്ചിരിക്കുമ്പോൾ തന്നെ ഒന്നിലും മുടക്കി നിൽക്കുന്നില്ല, അതങ്ങനെ അതിൻ്റെ പാട്ടിന് പോകും. പക്ഷെ രസമുള്ള കാര്യമാണ് അതൊക്കെ. നന്നായിട്ടുണ്ട് സാർ. അത് ചോദിക്കാൻ വേണ്ടി ഇങ്ങനെ ശബ്ദങ്ങളൊക്കെ
അപ്പൊ അതെല്ലാം അനുഭവിച്ച് മുന്നോട്ട് പോവാ. ഇനി ഒരു ഇതിലും വലിയ ഒരു സംഭവം വരാൻ പോകുന്നുണ്ട്.
ശരി സാർ, ശരി.
അത് കിട്ടിയത് തന്നെ വലിയ ഭാഗ്യമാണ്.
ആ ശരി സാർ,
ഇനി അടുത്ത സ്റ്റേജ് ഉടനെ കിട്ടും.
തീർച്ചയായും സാർ.
നിങ്ങൾക്ക് വളരെ അപ്പൊ എത്ര ആഴത്തിൽ നിങ്ങളിതിൽ പിന്നെ ഇൻവോൾവ് ആവുന്നോ അത്രയും പെട്ടെന്ന് ബാക്കി കാര്യങ്ങൾ കിട്ടും കേട്ടോ.
ആ ആ ആ ശരി സാർ, ശരി സാർ.
വലിയ ആളാവും.
ആ എനിക്ക് അങ്ങനെയൊന്നും ഇല്ല സാർ. എനിക്ക് എങ്ങനെയാ നല്ല അനുഭവങ്ങൾ ഈശ്വരനായിട്ട് കൂടുതൽ അടുത്ത് നിന്നാൽ മതി എനിക്ക്.
ഓക്കെ, ശരി.
ശരി സാർ.